Hi guys, welcome back to another video. So guys, ഞാൻ വളരെ ഹാപ്പിനെസ്സിലാണ്. കാരണം ഞാൻ വീഡിയോയിൽ ഷോപ്പിൽ ഇന്ന് ഓഫറുള്ള ദിവസമാണ്. ഓഫറുള്ള ദിവസം രാവിലെ പുള്ളോ മീൻസ് കസ്റ്റമേഴ്സ് വന്നിട്ട് ടോക്കൺ എടുത്ത് വെച്ച് ആ ഒരു സെക്കൻഡ് 10:30-ക്ക് വന്നിട്ട് എൻ്റെ ടോക്കൺ എടുത്ത് അത്ര ഹാപ്പിനെസ് ഒക്കെ വേറൊന്നും കിട്ടാനില്ല. ഇവിടെ ആ ഷോപ്പിൽ മൊത്തം ആൾക്കാരാണ്. ഓൾമോസ്റ്റ് 120 ടോക്കൺ ഉണ്ടായിരുന്നു. ആ ടോക്കൺ മൊത്തം കഴിഞ്ഞിട്ട് നിനക്ക് കിട്ടാല്ല, മൊത്തം പറഞ്ഞിട്ടോ ബേജാറാക്കുന്നത്. നിനക്ക് കിട്ടിട്ടാ?
ഇല്ല.
എപ്പോ വന്നു നീ?
11 മണിയാകുമ്പോൾ.
11 മണി. നീ ഇങ്ങോട്ടല്ലോ 11 മണിക്കാന്ന് ഞങ്ങൾ കിട്ടിട്ടാ? നീ കിട്ടിയോ?
ആ കേട്ടി.
സാധനം കിട്ടിയോ?
ആ, ടോക്കൺ കിട്ടി.
ടോക്കൺ എത്ര ടോക്കണ്?
107.
107.
ആ.
ബാക്കി 17 ടോക്കൺ തീരുമ്പോൾ നീ 12എങ്കിലും കിട്ടട്ടില്ലേ? ഓക്കെ സാറിലെ പോട്ട്. നമുക്ക് എന്തായാലും 12 മണിക്ക് ശേഷം 11:30 കഴിഞ്ഞ് 12 മണിക്ക് ഇവിടെ അങ്ങനെ സാധനം കൊടുക്കുന്നത് നമുക്ക് കാണിച്ചു തരാം. ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇത്ര ഹാപ്പിനെസ് ഒക്കെ വേറെ കിട്ടാനില്ല. ഞാൻ ചെയ്ത ഒരു വീഡിയോ ചെയ്തിട്ട് അടുത്ത ആൾക്കാർ വരാൻ നല്ല that's my അതെൻ്റെ വിജയം. എനിക്ക് അത്രയേ ഉള്ളൂ പറയാനുള്ളൂ. അപ്പോൾ thank you. ആരും എൻ്റെ വീട്ടിൽ തന്നെയാ? എൻ്റെ വീടുണ്ടെന്ന് തന്നെയാ?
ആ,
അത് മതി, അത് കേട്ടാൽ മതി. പേരെന്ത്?
ഇന്ദ്രജിത്ത്.
ഇന്ദ്രജിത്ത്. എവിടെ സ്ഥലം?
ക്യൂ.
കീയൂര്. കീയൂർന്ന് വന്നെയാ? കീയൂർ നിർത്തൊക്കെ വന്നെയാ? ഓക്കെ. ഞാനിപ്പോൾ ഷോപ്പിനകത്ത് കയറി ഷോപ്പിനകത്ത് സാധനം മൊത്തം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ട് ഇത്ര ആൾക്കാർ തന്നെ ഹാപ്പിനെസ് പറ, എന്ത് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, നല്ല പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്.
എന്നെ
അത്യാവശ്യം തന്ന ബഡ്ജറ്റിന് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ആ, അപ്പോൾ ഇവിടെ കുറേ സാധനം സെറ്റ് ആയിട്ടുണ്ട്. രാവിലെ ആൾക്കാരെ വന്നു പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ രാവിലെ ഉണ്ടായിനാ? ആര്
ഇല്ല, നമ്മ 10 മണിക്കാണ്, 10, 10:30-ക്കാണ് ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ വന്നത്. 8 മണി മുതലേ ആൾക്കാർ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്.
ഇത്ര ഹാപ്പിനെസ് അങ്കൂല എനിക്കൂല കിട്ടാൻ ബാക്കി.
ഓക്കെ അല്ലേ?
ഓക്കെ, അപ്പോൾ എന്താ 12 മണിക്ക് ഫുള്ള് വരട്ടെ.
അതെല്ലാം വിട്, നമ്മൾ ഈ ഓഫറിന് വെച്ച വാച്ചസിന്റെ അഭിപ്രായം എന്താണ്?
ആ ഞാൻ ഫസ്റ്റ് വീഡിയോ ആണ് ഓൺ വീഡിയോ ഇട്ടുണ്ടായിന് റീൽസ് ഇതാ. ലൈക്ക് ഫസ്റ്റ് വീഡിയോ ആണ് വിചാരിച്ചു ക്വാളിറ്റി ഉണ്ടാവും വിചാരിച്ച്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഫസ്റ്റ് വിചാരിച്ച് ആൾക്കാരെ പറ്റിക്കുന്നത് വിചാരിച്ച് പോയി. കാരണം ഞാൻ വെറുതെ വീഡിയോ ഫീലൊക്കെ വന്നു പോയി. കാര്യം പറഞ്ഞു, സത്യം പറഞ്ഞാൽ വന്നു പോയി. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം, നല്ല നൈസാണ്. അപ്പോൾ ഇത് കുറേ കാലം മുന്നോട്ട് പോയിട്ട് ഇതുപോലെ ഓഫർ വരട്ട് സെറ്റാക്കാം.
എഴുതിക്കോ.
ഓക്കെ, കുറേ ഓഫർ വരാണ്ട്.
ഓക്കെ.
നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടം ആൾക്കാർ പുറത്തുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേരെന്ത്?
ശരി.
അഷ്റഫ്. വാച്ചെടുക്കാൻ വന്നെയോ? 49-ൻ്റെ 88-ൻ്റെയോ? ഏതെടുക്കാൻ വന്നേ പറഞ്ഞോ?
48.
48. ഓക്കെ, 49-ൻ്റെ സാധനം എടുക്കാൻ വന്നിരിക്കാൻ വെച്ചാൽ അപ്പോൾ പുറത്ത് കുറേ നമുക്ക് കാണിച്ചു കൊടുക്കാം. ബാ, let's go. വാടാ. എല്ലാവരും വീണ്ടും തന്നെയാ? നിന്റെ പേരെന്ത്? സൈൻ. എവിടെ സ്ഥലം?
ഇവിടെ ആ, 15.
ടോക്കൺ എടുത്തോ? കിട്ടിയോ? എത്ര നമ്പർ? 15. എല്ലാ ടോക്കൺ എടുത്തോ? എല്ലാവരും സെറ്റാന്ന്, പവറാന്ന്, ഹാപ്പിയാന്ന്. എല്ലാവരും ഹാപ്പി അല്ലേ? അത് മതി. വാ നോക്ക്, ഫുള്ള് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. നോക്ക് ഗൈസ്, നോക്ക്. ആ യെസ്, നമ്പർ അനുസരിച്ചാണ്. നോ പ്രോബ്ലം, നമ്പർ അനുസരിച്ച് തരും. 1 മുതൽ 120 തരും. ഓക്കെ, അപ്പൊ ലൈൻ നിന്നു, ലൈൻ നിന്നു, ലൈൻ നിന്നു, ലൈൻ നിന്നു. അപ്പൊ സെറ്റാണ് എല്ലാവരും. Hi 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 hi. Okay guys, എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ സെറ്റാണ്. ഇനി ഒരു മിനിറ്റും കൂടെ ഉണ്ട്. Stay wait. So it's our time. അപ്പോൾ സ്റ്റാർട്ട് ആയിരിക്കാണ്, 12 മണിയായിരിക്കാണ്. എല്ലാവരും വെയിറ്റിംഗ്, എല്ലാവരും കറക്റ്റ് വെയിറ്റിംഗ് ആണ്. നമ്പർ 1 ആര്?
നമ്പർ വെച്ചിട്ട് കൊടുക്കാല്ലേ? ഒരു മിനിറ്റ് മിന്നു, നീ ആ രണ്ട് വാച്ചെടുത്ത്.
ഓ ഇല്ല. ആ okay Okay okay.
Number 1 is coming. Number 1. അപ്പൊ ഫസ്റ്റത്തെ ഭാഗ്യവൻ 89-ന്റെ.
89-ന്റെ 49-ന്റെ 89-ന്റെ ഒന്ന് എടുത്തേ.
89 വാച്ച്.
ബാനെ ബിയ ബിയ ബിയാക്ക്. ആ ഒന്ന് ആ കവർ എടുക്ക്. ആ ഒരു ടോക്കണിലൊറ്റ വാച്ച്.
ആ
ആ
കേറിക്കോ കേറിക്കോ. അവിടെ ക്യാഷ് എടുത്തിരിക്കണോ? ഇവിടുന്ന് ക്യാഷ് ഇരിക്കും,
ഓക്കെ. ആ എന്നാ
ക്യാഷ് അവിടെ.
ആ മഞ്ചു കൊടുത്തു.
സോ അബു എന്താ 83 സാധനം കിട്ടി.
കിട്ടി.
10 രൂപ 5 ബേജാറുണ്ടോ?
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
സത്യം പറയണം, അങ്ക് ബേജാറുണ്ട്, അങ്ക് ബേജാറുണ്ട്. ഇല്ല, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പി. പേരെന്താണ്?
കിരൺ.
കിരൺ. അപ്പൊ ഓക്കെ.
രണ്ട്
10 രൂപ 5 ബേജാറുണ്ട് പറഞ്ഞു നോക്ക്. അങ്കത് അറിയണ്ടേ? 10 രൂപ 5 ബേജാറുണ്ട്, അങ്കത് അറിയണോ? ഇല്ല. ഹാപ്പി അല്ലേ?
ഇതാ
എ നമ്പർ 89. സ്ഥലം എവിടെ?
മാസ്റ്ററുടെ.
എത്രയിലാണ് പഠിക്കുന്നത്?
9-ല്.
9-ല്. ഇന്ന് ക്ലാസ്സല്ലേ?
8
ടോക്കൺ എപ്പോഴത്തെ?
7 7.
7 മണിക്കാ? ടോക്കൺ എത്ര മണിക്കെടുത്ത്?
9 മണിക്ക്.
9 മണിക്ക്. സ്കൂൾ പോയിട്ട്
ഇല്ല, ഉച്ചയ്ക്ക് ശേഷം.
ഉച്ചയ്ക്ക് ശേഷോ? ഓക്കെ, 9 മണിക്കാ നിർത്ത്. അപ്പൊ ഓക്കെ, ഹാപ്പി അല്ലേ? എല്ലാവർക്കും സഹകരിക്കണം. ലൈൻ നിന്ന് ഹാപ്പി ആയിട്ടിന് എല്ലാവർക്കും ലൈൻ നിൽക്കോ? കാരണം മീൻസ് ഇത് ക്ലാസ് ആയിട്ട് പൊട്ടി പോകണമെങ്കിൽ ഒന്നും നടക്കില്ല, മനസ്സിലായോ? നിങ്ങൾക്കും പ്രശ്നം, ഞങ്ങൾക്കും പ്രശ്നം. കുറച്ച് ബാക്കോട്ടൊന്ന് ലൈൻ നിന്ന് ഹാപ്പി ആയിട്ടിന്. അപ്പൊ ഓക്കെ, ലൈൻ നിൽക്കില്ലേ? കുറച്ച് ബാക്കോട്ടേക്ക്. ഓക്കെ,
നല്ല എനിക്ക് ഏതാ വേണ്ടേ?
ഓക്കെ,
89-ന്റെ.
അതെന്നാ
89-ന്റെ അതന്നെ എടുത്തോ.
നിന്റെ എത്ര നമ്പർ?
15.
15.
14-ഇല്ല, 14 ലീവ്.
14-ഇല്ല, 14 ഇരിക്കും. ഓക്കെ അല്ലേ?
ഹാപ്പി അല്ലേ? സോ നമ്മളെ സബ്സ്ക്രൈബർ, നമ്മൾ കട്ട ഫോളോവറായ പേരെന്താണ് പറഞ്ഞത്?
ഇന്നാസ്.
ഇമ്മാസ്. അപ്പോൾ മൊഗ്രാലെന്ന് ഇവിടെ വാച്ചെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹാപ്പി അല്ലേ? മൊഗ്രാലെന്ന് അതായത് ഓൾമോസ്റ്റ് വരുന്ന എത്ര കിലോമീറ്റർ അപ്പുറം ഉണ്ട്?
10-13 കിലോമീറ്റർ ഉണ്ടാവും, ജാസ്തി ഉണ്ടാവും.
10, 16, 17 കിലോമീറ്റർ അപ്പുറം ഉണ്ട്. ഇവിടുന്ന് കാസർഗോഡ് കിലോമീറ്റർ ഉണ്ട്. കുരിപ്പേ മൊഗ്രാൽ കാസർഗോഡ് 15 കിലോമീറ്റർ ഉണ്ട്. അതില്ല. ഓക്കെ, ഹാപ്പി അല്ലേ?
ഓക്കെ.
അപ്പൊ വരുന്നു, കാണാം.
ആ ഓക്കെ.
സോ ഓൾമോസ്റ്റ് 49 50 നമുക്ക് പുറത്ത് ജസ്റ്റ് നോക്കാം അതിന് എത്ര ബാക്കിയുണ്ടെന്ന്. സോ സ്വല്പ സൈഡ് അപ്പോ ആര് കിട്ടാൻ ബാക്കിയുണ്ട്? കിട്ടാൻ ബാക്കിയുണ്ടോ? ഇല്ല, കിട്ടേ കിട്ടിയോ? കൂപ്പൺ എത്ര? ടോക്കൺ എത്ര? 66. 99 തിരിച്ചു വയ്ക്കുന്നത്. 99ടാ, 99ടാ. നിന്റെ ടോക്കൺ എത്ര?
എന്റെ 60.
69. അടക്ക് എടുത്തുള്ള ആളുണ്ടോ?
അതുകൊണ്ടല്ലേ പായിപ്പിക്കുന്നത് 60.
ആ ഒന്ന് നോക്കപ്പാ, മേലെ നോക്കപ്പാ, ആൾക്കാർ എത്ര ബാക്കിയുണ്ടോ നോക്കപ്പാ.
കൊണ്ടെടുത്തോ.
എനിക്ക് ടോക്കൺ ഉണ്ടോ? ടോക്കൺ ഉണ്ടോ? ടോക്കൺ ഇല്ല. ടോക്കൺ ഇല്ലെങ്കിൽ ഇല്ല. ടോക്കൺ ഇല്ലെങ്കിൽ ചിലപ്പോൾ ലാസ്റ്റും ബാക്കി ചിലപ്പോൾ കിട്ടായിരിക്കും. ടോക്കൺ ഇല്ലെങ്കിൽ ഇല്ല എന്റെ ഒരു അറിവില്. ടോക്കൺ ഇല്ലാതെ പുറത്തൊരു കാര്യമില്ല, ടൈം വേസ്റ്റ്. ബൈക്ക് ടോക്കനെ कौन बोला भाई इधर बात देखते हैं? कौन बोला? मैं पूछता, मैं एक वीडियो बनाया, तू देखा? അഞ്ചടി ഹിന്ദിക്കാർ നോക്കുന്നുണ്ടാ. मेरा वीडियो कैसा? अच्छा अच्छा, बहुत अच्छा, बहुत मजा ना. Thank you. അവിടെ കുറെ ആൾക്കാരുണ്ട്. ഓക്കെ, ഏയ് പേരെന്ത്? സിദാൻ. ടോക്കൺ ഉണ്ടോ എനിക്ക്?
ആ.
പിന്നെ രാവിലെ വന്നോ?
ആ.
ഏത് ടോക്കൺ നമ്പർ എത്ര?
26.
അള്ളാ തീർന്നല്ലോ.
ആ.
ഇപ്പൊ 56 എത്തി.
കളിക്കല.
കളിക്കല്ല, നല്ലവര് പറയും. ഞാൻ 26 നമ്പർ.
ഹായ്, ഞാൻ 26 ഇട്ടാ.
ഇരുപത്തിടല്ല, ആറ് മിനിറ്റ് പറഞ്ഞ കിട്ടും. വേപോ എനിക്ക് ടോക്കൺ ഉണ്ടോ? ഇല്ല. ടോക്കൺ ഇല്ല. ശേ സാറില്ല, പോട്ട്. ഏ ടോക്കൺ ഉണ്ടോ? നമ്പർ എത്ര?
69.
69. Token number 69. അപ്പോ കുറച്ച് വെയിറ്റ് ആയി ബ്രോ. നിക്കണ്ടോ? എടാ എല്ലാവർക്കും ടോക്കൺ എത്ര ഉണ്ട്? രാവിലെ വന്നോ? ഇല്ല. എപ്പോ വന്ന്? 11 കിലോ കിട്ടി. 88. സ്വല്പം വെയിറ്റ് ചെയ്താൽ സാമാനം കിട്ടും. മനസ്സിലായി? ഇവിടെ ഇപ്പൊ 56ആയി. 26 ചെക്കൻ വന്നിട്ടുണ്ടായിന്. ഒരിക്കലും വീഡിയോ വിളിക്കാൻ പാടില്ല, മനസ്സിലാക്ക്.
150 പോയാ?
550 പോയിട്ടാ 120 നേരത്തെ പോയി.
എല്ലാം പോയാ?
കുറെ ആൾ വെയിറ്റിങ്, ആൾക്കാർ വെയിറ്റിങ്. ടോക്കൺ ഉണ്ടോ? ഇല്ല. അപ്പൊ എടുക്ക് ടോക്കൺ ഉണ്ടെങ്കിൽ. ഇല്ല, നേരത്തെ നിൽക്കുന്നില്ല. കുഴപ്പമില്ല, നോക്കാം നമുക്ക്. നിനക്ക് ടോക്കൺ ഉണ്ടോ? ടോക്കൺ ഇല്ലേ?
ലാസ്റ്റ് നമുക്ക് തന്നെ.
ടോക്കൺ ആർക്കില്ല? നിങ്ങൾക്ക് ടോക്കൺ ഉണ്ടോ? ടോക്കൺ ഉണ്ട്. ബാവാ, ടോക്കൺ പിടിക്കോ. പേരെന്ത്? പ്രജേഷ്. എത്ര മണിക്ക് വന്ന്?
രാവിലെ വന്നു.
എത്ര മണിക്ക്?
10 മണി.
10 മണിക്ക് വന്ന്. എത്ര ടോക്കൺ കിട്ടി?
78.
78. രാവിലെ വന്നിട്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ആൾക്കാരും ബാക്കിയുണ്ട്, ഓൾമോസ്റ്റ് സാധനം കൊടുക്കാനും ബാക്കിയുണ്ട്, കുറച്ച് സാധനം ബാക്കിയുണ്ട്. ഓൾമോസ്റ്റ് 80-90ഓളായി. നമുക്ക് എന്തായാലും പോവാം, let's go. അപ്പം എന്തായാലും ടാറ്റ പറഞ്ഞിട്ട് പോവാ. പുറത്തോ എടാ ഓർത്തു.
92.
ഏയ് ഞാൻ വരുന്നു, കാണാം. ഓക്കെ, കാണാം.
ഓക്കെ, ഇൻഷാ അല്ലാ.
അപ്പൊ ഗൈസ്.